എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നാളെ ഒരു ദിവസം കൂടി ഉള്ളൂ, നമ്മുടെ ഓഫറിന്റെ കാലാവധി നാളത്തോടു കൂടി തീരുകയാണ്. അപ്പൊ പറ്റാവുന്നവർ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ. നമ്മുടെ എത്ര പ്രോഡക്റ്റ് എടുത്താലും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് പോണത്. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ചോക്കറാണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചെയിനാണ് രണ്ട് സൈഡിലേക്ക് വന്നേക്കണേ. അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഭംഗിയുള്ള ഒരു ചോക്കറാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഉർവശി ചെയിൻ വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ആണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയ നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഡയമണ്ട് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടി ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഹാങ് ചെയ്തിട്ട് വരില്ലേ, അതുപോലത്തെ ഡയമണ്ടിന്റെ സ്റ്റോൺ വർക്ക് വരുന്നില്ലേ, അത്രയും നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വന്നേക്കണ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. ഇപ്പത്തെ ടൈമിലൊക്കെ ഇതുപോലത്തെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ലാഭമായിരിക്കും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ബോക്സ് ചെയിനാണ് മുകളിലേക്ക് വന്നേക്കണേ. ലോക്കറ്റ് നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനുകളാണ് വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കല്ല വന്നേക്കണേ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. ഇത് നോസ് പിന്നായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കായാലും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ആന്റിക്കിൽ വന്നേക്കണ പേളിന്റെ മോഡലാണ് കേട്ടോ ഇത്. അത്യാവശ്യം വലിപ്പത്തിലാണ്, തീരെ സിമ്പിൾ ആയിട്ടുള്ള മോഡലല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പ്രസ്സിംഗ് ടൈപ്പ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. കുറെ പേര് ചോദിച്ചിട്ട് വീണ്ടും കൊണ്ടുവന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ അടിപൊളി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. കുറച്ച് ജിമിക്കുകളാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈനും അതുപോലെ തന്നെ വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ ടൈം ഒക്കെ ആകുമ്പോൾ നമുക്ക് നെക്ലസ് ഒക്കെ സെലക്ട് ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനാണ് വന്നേക്കണത്, അതുപോലെ ബാക്ക് ചെയിനും. അപ്പൊ നമുക്ക് നെക്ലസിന്റെ ഒരു ഫീല് കിട്ടുകയും ചെയ്യും. അന്ന് നെക്ലസിന്റെ അത്ര റേറ്റ് വരൂല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. അധികം റേറ്റ് വരൂല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള നെക്ലസ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ഡബിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അഞ്ച് പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. അതല്ല ലോക്കറ്റ് ഒന്നും വേണ്ട, ഇതുപോലെ തന്നെ ഇടണമെങ്കിൽ അങ്ങനെയും പറ്റും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ് ചെയ്തിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളറിലാണ് വന്നേക്കണത്, ബ്ലാക്കിലും അതുപോലെ തന്നെ റെഡിലും. നമുക്കിപ്പോൾ ഇങ്ങനെ പാദസരമൊക്കെ അധികം റേറ്റ് വരുന്നില്ല, സിമ്പിളായിട്ട് മേടിക്കുകയും ചെയ്യാം. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. മാറി മാറി ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാട്ടോ. ഹാങ് ചെയ്ത് ഹാങ് ചെയ്തിടണം പറ്റണ മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നേക്കണ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ വർക്കല്ലേ വന്നേക്കണത്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നേക്കണ മോഡലാണ് കേട്ടോ. അഞ്ച് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു ചെയിനാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് ഇടാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ലോക്കറ്റുകളില്ലേ, പേര് എഴുതിയിട്ടുള്ള ലോക്കറ്റുകൾ കൊടുക്കുമെന്ന് ചെയിനുമൊക്കെ സെറ്റാക്കിയിട്ട് കൊടുക്ക ചോദിക്കാറില്ലേ. അപ്പൊ അങ്ങനത്തെ മോഡലുകൾ കുറച്ചും കൂടി സ്പീഡായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഓർഡർ എടുത്തിട്ട് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.